സങ്കീർത്തനങ്ങൾ അദ്ധ്യായം പത്ത്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. കർത്താവേ, അനർത്ഥകാലങ്ങളിൽ നീ ദൂരെ നിന്നതും തിരുമുഖം തിരിച്ചു കളഞ്ഞതും എന്ത്? ദുഷ്ടന്റെ അഹങ്കാരത്താൽ ദഹിച്ചു പോകുന്നു.
ദരിദ്രൻ
അവർ ആലോചിച്ച തന്ത്രങ്ങളിൽ അവർ തന്നെ അകപ്പെടും. ദുഷ്ടൻ സ്വന്ത ദുർമോഹങ്ങളിൽ പ്രശംസിക്കുന്നു, ദോഷി തന്നെത്താൻ പുകഴുന്നു. കർത്താവ് കോപിക്കുന്നു. ദുഷ്ടൻ തന്റെ നിഗളത്താൽ ദൈവത്തെ അന്വേഷിക്കുന്നില്ല. അവന്റെ യാതൊരു ആലോചനകളിലും ദൈവമില്ല. അവന്റെ വഴികളിലെല്ലായ്പ്പോഴും വിജയിക്കുന്നു. നിന്റെ വിധികൾ അവന്റെ ദൃഷ്ടിയിൽ നിന്ന് ഉയർന്നിരിക്കുന്നു. അവൻ തന്റെ സകല ശത്രുക്കളെയും ദുഷിക്കുന്നു. ഞാൻ തലമുറകളോളം ഇളകിപ്പോകുകയില്ലെന്ന് അവൻ സ്വഹൃദയത്തിൽ പറഞ്ഞ് തിന്മ വിചാരിക്കുന്നു. അവന്റെ വായ് ശാപവും വഞ്ചനയും നേരുകേടും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവന്റെ നാവിൻ കീഴിൽ വഞ്ചനയും അന്യായവും ഉണ്ട്. അവൻ വാസസ്ഥലത്ത് പതിയിരുന്ന് നീതിമാനെ രഹസ്യമായി കൊല്ലുന്നു. അവന്റെ കണ്ണുകൾ സാധുവിനെ ഉറ്റുനോക്കുന്നു. ദരിദ്രനെ വലവച്ച് പിടിപ്പാൻ അവൻ പതിയിരിക്കുന്നു. അവൻ ക്ഷീണിച്ചു വീണുപോകും. അവന്റെ അസ്ഥികളിൽ നൊമ്പരങ്ങളും രോഗങ്ങളും ഉണ്ടാകും. ദൈവം മറന്നു തന്റെ മുഖവും തിരിച്ചു, ഒരിക്കലും കാണുകയില്ലെന്ന് അവൻ ഹൃദയത്തിൽ പറയുന്നു. എന്റെ ദൈവമായ കർത്താവേ, നീ എഴുന്നേറ്റ് തൃക്കൈ ഉയർത്തണമേ. ദരിദ്രനെ മറന്നു കളയരുതേ. ദൈവത്തെ പാപി കോപിപ്പിക്കുന്നതും നീ പകരം ചോദിക്കയില്ലെന്ന് അവൻ ഹൃദയത്തിൽ പറയുന്നതും എന്തിന്? ചതിവും ക്രോധവും ഉണ്ടെന്ന് നീ കാണുന്നില്ലല്ലോ. അവൻ നിന്റെ കൈകളിൽ അകപ്പെടുമെന്ന് നീ സൂക്ഷ്മമായി അറിയുന്നു. സാധുവിന് നിങ്കൽ അഭയം ഉണ്ടാകുകയും ചെയ്യും. അനാഥന് നീ സഹായിയാകുന്നുവല്ലോ. നീ പാപിയുടെ ഭുജത്തെ തകർക്കണമേ. ദുഷ്ടന്റെ ദുഷ്ടത ഇല്ലാതാകുവോളം അവന്റെ പാപത്തിന് പ്രതികാരം നടത്തണമേ. കർത്താവ് ശാശ്വത രാജാവാകുന്നു. ജാതികൾ തന്റെ ദേശത്ത് നിന്ന് നശിച്ചു പോയി. കർത്താവേ, നീ ദരിദ്രന്മാരുടെ പ്രത്യാശ ശ്രദ്ധിക്കുന്നു. അനാഥന്മാർക്കും സാധു മക്കൾക്കും വേണ്ടി ന്യായം നടത്തുവാൻ അവരുടെ ഹൃദയസന്നദ്ധതയെ നിന്റെ ചെവി സൂക്ഷിച്ചു കേൾക്കും. താൻ ഇനി ഭൂമിയിൽ നിന്ന് മനുഷ്യരെ നശിപ്പിക്കയില്ല. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.